അപ്പം നമ്മൾ ഈ ഒരു വളം ചേർത്താൽ മതി, നമ്മുടെ വെണ്ടയ്ക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇഷ്ടം പോലെ വെണ്ടക്കായ ഉണ്ടാവും, പൂക്കൾ നിറഞ്ഞുണ്ടാവും, ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും ചെയ്യും. അത്ര നല്ലൊരു വളമാണിത്. നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി ചെടിയുടെ കടയ്ക്ക്. നമുക്കിന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വെണ്ട കൃഷി എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ലാഭകരമായിട്ടും അതായത് ഓർഗാനിക്കായിട്ടും നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ വെണ്ട കൃഷി ചെയ്യാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ ഓർഗാനിക്കായിട്ട് ചെയ്യുമ്പോൾ വീട്ടിലൊക്കെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ മതി, നമുക്ക് ഇഷ്ടംപോലെ വെണ്ട വിളയിച്ചെടുക്കാം. ഈ സമയത്താണ് നമ്മൾ വെണ്ട കൃഷി ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ വെണ്ട കണ്ടില്ലേ, വെണ്ടയിൽ ഫസ്റ്റ് വെണ്ടയ്ക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല ചള്ള് വെണ്ടക്കായാണ്. ഈ മഴക്കാലത്ത് വെണ്ട നല്ലോണം ഉണ്ടാവുന്ന സമയമാണ്. അപ്പം നമുക്ക് കുറച്ച് വിത്തൊക്കെ ഞാൻ ചെടിച്ചട്ടിയിലാണ് പാവിയുള്ളത്. അപ്പം ഇത് ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വെണ്ടക്കായ നട്ടുപിടിപ്പിച്ച് വീട്ടിൽ തന്നെ വെണ്ടക്കായ എടുത്തിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പം നമ്മൾ രാസവളമൊന്നും ചേർക്കാത്ത കാരണം അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ നമുക്ക് വെണ്ടയുടെ വിത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇതുപോലെ ഹൈബ്രിഡ് തന്നെ വിത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മതി. വീട്ടിലത്തെ കയ്യിലത്തെ വിത്താന്ന് വെച്ചാൽ നമ്മളൊരു ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിലിട്ടിട്ട് വേണം വിത്ത് പാവാനായിട്ട്. അപ്പം ഇതുപോലെ നമ്മുടെ തൈയൊക്കെ ഇങ്ങനെ മുളച്ച് കിട്ടും. ഇത് ചുവന്ന വെണ്ടിയാണ്, അരുണ വെണ്ടിയാണ്, നല്ല റെഡ് കളറിലാണ് വെണ്ടി ഉണ്ടാവുക. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനൊത്തിരി ക്ഷീണമായിട്ടുണ്ട്, മാറ്റി നടേണ്ട നേരമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മാറ്റി നട്ടിട്ടാണ് ഇതുപോലെ വെണ്ട തൈ നല്ല ഉഷാറായിട്ട് വന്നുള്ളത്. മഴക്കാലത്ത് നല്ലൊരു വിളവ് കിട്ടണ ഒരു കൃഷിയാണ് വെണ്ട കൃഷി. ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മൾക്ക് വെണ്ട കൃഷി ഏറ്റവും മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. നമുക്ക് നല്ല വിറ്റാമിൻസ് ഉള്ളതാണ് വെണ്ട. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണല്ലോ വെണ്ട. വെണ്ടക്കായ വെച്ചിട്ട് സാമ്പാറിലും അതുപോലെ തോരനൊക്കെ വയ്ക്കാൻ വെണ്ട നല്ലതാണല്ലോ. അപ്പോൾ എല്ലാവരും വെണ്ട കൃഷി ചെയ്താൽ പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവും ചെയ്യും. നാൽപ്പത് ദിവസം മതി നമുക്ക് വെണ്ടക്കായ പൊട്ടിക്കാൻ പറ്റും. ഹൈബ്രിഡ് തന്നെ വിത്ത് നോക്കിയിട്ട് പാവിയാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ പോലെ വിത്ത് നമ്മൾ സൂഡോമോണസ് കലക്കിയ വെള്ളത്തിൽ മുക്കി വെക്കണം ഒരു ദിവസം. ഹൈബ്രിഡ് തന്നെ ആകുമ്പോൾ നാല് മണിക്കൂർ മതി. ഫെബ്രുവരി, മാർച്ച്, അതുപോലെ ജൂൺ, ജൂലൈ, ഒക്ടോബർ, നവംബറിലൊക്കെയാണ് നമ്മൾ വെണ്ട കൃഷി ചെയ്യേണ്ട സമയം. പിന്നെ വെണ്ട നട്ട് നാൽപ്പതാം ദിവസം തൊട്ട് നമുക്ക് കായ പൊട്ടിക്കാൻ പറ്റും. കായ നാൽപ്പതാം ദിവസം തൊട്ട് വെണ്ട പാകാവും. അപ്പോൾ നമുക്ക് പൊട്ടിക്കാൻ പറ്റും. വെണ്ടയ്ക്ക് വളം ചെയ്യുമ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വെണ്ടയുടെ കടയിലെ മണ്ണൊക്കെ ഇളക്കണം. പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്ക് ഇതുപോലെ ഇലകളൊക്കെ പൊട്ടിച്ച് വേനൽക്കാലം ആകുമ്പോൾ പൊതിയിടണം. ഇപ്പൊ മഴക്കാലമായ കാരണം പൊതയുടെ ആവശ്യമില്ല. എപ്പോഴും ഈർപ്പം വേണ്ട ഒരു ചെടിയാണ് വെണ്ട. രണ്ട് നേരം നനയ്ക്കും വേണം. ആദ്യം ചെറിയ തൈയാകുമ്പോൾ നമ്മൾ കൈ കൊണ്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് മൂന്നില നാലില പാകമാകുമ്പോൾ തൊട്ട് ചെടിക്ക് കാലത്തും വൈകിട്ടും നനയ്ക്കണം. ഡെയിലി നമ്മൾ വെണ്ടേനെ നല്ലോണം നോക്കണം. അപ്പൊ വെണ്ടയ്ക്ക് വരുന്ന രോഗങ്ങളൊക്കെ കാണാൻ പറ്റും. വെണ്ടയ്ക്ക് സാധാരണ വരുന്ന രോഗമാണ് ഇത് ഇതുപോലെ ഇല ചുരുട്ടിപ്പുഴാണ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ കണ്ടാ അറിയാം ഇത് ഇതുപോലെ ഇല ചുരുട്ടി പുഴുക്കളുണ്ടാവും. അപ്പം നമ്മൾ കൈയോടെ തന്നെ ചവിട്ടിക്കളയുകയോ നശിപ്പിക്കുകയോ ചെയ്യണം. ഇത് ഇവിടെയും കണ്ട ഇല ചുരുട്ടിപ്പുഴുണ്. ഇതൊക്കെ നമ്മൾ ഡെയിലി ഇങ്ങനെ നോക്കിയിട്ട് പൊട്ടിക്കണം, അല്ലെങ്കിൽ വെണ്ടയമ്മയ്ക്ക് പുഴുക്കേട് വരും. ഇത് നമ്മളിങ്ങനെ താഴ്ത്തിട്ട് അപ്പം തന്നെ ചവിട്ടിക്കളയുകയോ നശിപ്പിക്കുകയോ ചെയ്യണം. പുഴുക്കൾ കൈയോടെ നശിപ്പിച്ചില്ലെങ്കിൽ വെണ്ടക്കായ്ക്ക് കേടുവരും. നല്ലോണം സൺലൈറ്റ് വേണ്ട ഒരു ചെടിയാണ്. നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് വെണ്ട നല്ലോണം ഉണ്ടാവും. പിന്നെ വളം നമ്മൾ പത്ത് ദിവസം കൂടുമ്പോൾ വളമിട്ട് കൊടുക്കണം. ആദ്യത്തെ വളം നമ്മളൊരു മൂന്നാല് ഇല പാകമാകുമ്പോൾ ആദ്യത്തെ വളം ചേർക്കണം. അതായത് പച്ചച്ചാണകം ചേർക്കുന്നതാണ് ഏറ്റവും നല്ല വളം. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പച്ചച്ചാണകം നേർപ്പിച്ച് അതിൻ്റെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചെടി നല്ല കരുത്തിൽ വരും. ചാണകത്തിൽ നല്ലോണം നൈട്രജൻ കണ്ടന്റ് ഉള്ള കാരണം പച്ചച്ചാണകം ഒഴിക്കുന്നതിന് ഏറ്റവും ബെസ്റ്റ്. പിന്നെ grow bag ഇൽ നമ്മൾ കുരു നടുന്നതാണ് ഏറ്റവും നല്ലത്. ചെടി ഇങ്ങനെ പറിച്ച് നടണേക്കാളും വെണ്ടേനെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റായിട്ട് grow bag സെറ്റ് ചെയ്ത് അതിൽ നമ്മുടെ വെണ്ട ഉയര വിത്ത് പാവിക്കഴിഞ്ഞാൽ നല്ല ശക്തിയിൽ തൈ വരും. അത് പറിച്ച് നടുമ്പോൾ അതിൻ്റെ വേരുകൾക്കൊക്കെ ഷെയ്ക്ക് തട്ടുമ്പോൾ കുരു നട്ട് പിടിച്ച് തൈനേക്കാളും ശക്തി കുറവും വളർച്ച കുറവും പറിച്ച് നടുന്ന തൈകൾക്ക് കാണാം. പിന്നെ ചെടിയുടെ കടയ്ക്ക് പൊതിയിടണം. അതുപോലെ തന്നെ വളപ്രയോഗം വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെയാണ് പത്ത് ദിവസം കൂടുമ്പോൾ ചേർക്കേണ്ടത്. വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടിയുടെ കടയ്ക്ക് ചേർക്കാനായിട്ട്. ഇതിൽ ഞാൻ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കൊക്കോപ്പിറ്റ്, ചാണകപ്പൊടി, പിന്നെ മണ്ണും കൂടി ചേർത്തിട്ടുണ്ട്. ആ ഒരു മിക്സാണത്. അത് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക്, അതായത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പച്ചച്ചാണകം ഒഴിക്കണ അല്ലാതെ ഇതും കൂടി ചെടിയുടെ കടയ്ക്ക് കടൊന്ന് ഇളക്കി ചേർക്കേണ്ടതാണ്. നമ്മൾ കടയ്ക്കൊന്ന് കുത്തിയിളക്കണം. അതിന് ശേഷം ഈ വളം ചേർത്ത് കടയിൽ നിന്ന് നീങ്ങി ഒന്നും ചേർത്താൽ മതി. ഇത് നല്ലൊരു വളമാണ്. അപ്പം നമുക്ക് വെണ്ട നിറച്ചുണ്ടാവാനായിട്ട് പത്ത് ദിവസം കൂടുമ്പോൾ ഇത് ചേർക്കണം. വെണ്ടയ്ക്ക് വരുന്ന രോഗങ്ങൾ ഇല പുള്ളി രോഗം, പിന്നെ ഇല ചുരുട്ടിപ്പുഴു, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ വേറെ മരുന്നൊന്നും അടിക്കേണ്ടി വരില്ല. പിന്നെ വേപ്പും പിണ്ണാക്കും കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മണിക്കൂർ പുളിപ്പിക്കാൻ വെക്കുക. അതിന് ശേഷം ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രോഗങ്ങൾ വരാതിരിക്കുക ഏറ്റവും നല്ലതാണ്. ഇത് വേപ്പിൻ പിണ്ണാക്കും കഞ്ഞിവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് രണ്ട് മണിക്കൂർ കലക്കി വെച്ചതിന് ശേഷം നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇലകളിൽ വരുന്ന രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. കണ്ടോ, ഇങ്ങനെ വരുമ്പോഴൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രോഗം വരാതിരിക്കും. ജൈവമായിട്ട് ഉപയോഗിക്കുമ്പോൾ രോഗം വരണേക്കാൾ മുന്നേ തന്നെ നമ്മളിതുപോലെ മരുന്നടിച്ചു കൊടുക്കണം. രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇംഗ്ലീഷ് മരുന്ന് തന്നെ ചേർക്കേണ്ടി വരും. വരണേക്കാൾ മുന്നേ ആകുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ രോഗം വരില്ല വെണ്ടച്ചെടിക്ക്.
ഇനി വെണ്ടയ്ക്ക് വരുന്ന രോഗം ഉറുമ്പ് ശല്യമാണ്. അതിന് നമ്മൾ ഉറുമ്പും പൊടിയുടെ മരുന്നൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലൊന്ന് കലക്കി ഒന്ന് കടയ ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ ഉറുമ്പ് ശല്യം മാറിക്കിട്ടും. പിന്നെ വെണ്ടക്കായ പൊട്ടിച്ച് കഴിഞ്ഞ് കുറേ നീളം ചെല്ലുമ്പോൾ നമുക്കൊന്ന് പ്രൂണിങ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഒരു കടഭാഗം നോക്കിയിട്ട് ഈ ഭാഗം നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇല പൊട്ടി തഴച്ചുണ്ടാവും. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമായി, ഇനിയും വലുപ്പം കൂടി വരുമ്പോൾ നമുക്ക് തണ്ട് മൂത്ത ഭാഗം നോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്താൽ മതി. നല്ല ചെനച്ച് പൊട്ടി ഒരു ഒറ്റ വെണ്ടച്ചെടിയിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ വെണ്ടക്കായ പൊട്ടിക്കാൻ പറ്റും. കുറച്ച് കപ്പലണ്ടി പിണ്ണാക്കെടുത്ത് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർക്കുക. ഒന്ന് കുതിർന്നതിന് ശേഷം നമ്മുടെ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടിന് വെണ്ടച്ചെടിക്ക് നിറച്ച് പൂവും കായും ഉണ്ടാവും. ഇത് നല്ലൊരു വളമാണത്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പലണ്ടി പിണ്ണാക്ക് കുതിർത്ത് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വളങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പതാം ദിവസം നമുക്ക് വീട്ടിൽ ഓർഗാനിക് വളം ചേർത്തിട്ട് തന്നെ നമുക്ക് വെണ്ടക്കായ പൊട്ടിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കാം. grow bag ഇൽ വെക്കാം, ചട്ടിയിൽ വെക്കാം, പിന്നെ പെയിന്റ് ടിന്നൊക്കെ ഉണ്ടാവുമല്ലോ അതിൽ വേണമെങ്കിൽ വെക്കാം, മണ്ണിലും വെക്കാം. മണ്ണിൽ വെക്കുമ്പോൾ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യണം. കുമ്മായ ഇട്ട് ഒരു പത്ത് ദിവസം മുന്നേ ട്രീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ വെണ്ടേര വിത്ത് പാവാനായിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പത്ത് ദിവസം കൂടുമ്പോൾ രോഗപ്രതിരോധത്തിനൊക്കെ ഈ സൂഡോമോണസ് നല്ലതാണ്. ചെടിയുമ്മരെ ഇലകളിലും കടയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പൂക്കണേക്കാളും മുന്നേ നമ്മൾ പൊട്ടാഷ് ചേർന്ന വളം ചേർത്താലാണ് വെണ്ടക്കായ നിറച്ചുണ്ടാവുക. അപ്പം നമുക്ക് വീട്ടിലാന്ന് വെച്ചാൽ പഴത്തൊലി ചേർത്ത കുതിർത്ത വെള്ളം നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ലോണം കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ പൊട്ടാഷ് ചേർന്ന വളം മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ കിരൺ, സൽകീർത്തി ഒക്കെ പച്ച വെണ്ടയാണ്, ആനക്കൊമ്പൻ വെണ്ട. പിന്നെ അരുണ എന്നുള്ള പറഞ്ഞൊരു എണ്ണ റെഡ് വെണ്ട കളറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സെലക്ട് ചെയ്തിട്ട് നല്ല ഇനം വിത്ത് നോക്കിയിട്ട് വാങ്ങിച്ച് കൃഷി ചെയ്യാം. ഇപ്പം നമ്മുടെ വെണ്ടക്കായ ഈ ഒരു ചള്ള് പ്രായമാകുമ്പോൾ പൊട്ടിക്കണം. എന്നാലാണ് കറി വെക്കുമ്പോൾ ഒക്കെ രുചി ഉണ്ടാവുക. കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ചള്ളാവുമ്പോൾ പൊട്ടിക്കണം. അപ്പം നല്ല രുചി ഉണ്ടാവും കിളുന്ത് പ്രായത്തിൽ. മൂത്ത് വന്നു കഴിഞ്ഞാൽ കറിക്ക് വെക്കുമ്പോഴൊക്കെ ഒരു രുചി ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വെണ്ടക്കായ വീട്ടിൽ തന്നെ ഇതുപോലെ നമുക്ക് ആ വീട്ടാവശ്യത്തിനുള്ള വെണ്ട വിളയിച്ചെടുക്കാം.